ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. പിന്നെ അത് നമ്മളെ നമ്മുടെ കയ്യിലെ അഞ്ച് ഈ അഞ്ച് വിരലുണ്ട്. അഞ്ച് വിരലിനകത്തിൽ ഏറ്റവും ശക്തിയേറിയ ഒരു വിരലെന്ന് പറയുന്നത് നമ്മുടെ ഈ ചൂണ്ടുവിരലാണ്. ആ ചൂണ്ടുവിരലിൻ്റെ ഇതുകൊണ്ടുള്ള ഒരു കാര്യത്തെ പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. നമ്മുടെ ഏറ്റവും കയ്യിലേക്ക് ഏറ്റവും ശക്തിയേറിയതും ഏറ്റവും ഇതായിട്ടുള്ള ഒരു വിരലെന്ന് പറയുന്നത് നമ്മുടെ ചൂണ്ടുവിരലാണ്, ശരിയല്ലയോ? നമ്മൾ ഈ ചൂണ്ടുവിരൽ കൊണ്ട് എല്ലാവരെയും പിന്നെ ചൂണ്ടി സംസാരിക്കുന്നതും ആക്രോശിക്കുന്നതും ആജ്ഞാപിക്കുന്നതും എല്ലാം ഈ വിരൽ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലയോ? അപ്പം ഈ ഈ അഞ്ച് വിരലിലേക്കും ഏറ്റവും പിന്നെ പവർഫുള്ളായിട്ടുള്ള വിരലാണ് നമ്മുടെ ഈ ചൂണ്ടുവിരലെന്ന് പറയുന്നത്. അപ്പം ഈ ചൂണ്ടുവിരൽ കൊണ്ടുള്ള സാധിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഈ ചൂണ്ടുവിരൽ കൊണ്ട് നമുക്ക് എന്തിനേയും നമ്മുടെ വരുതി വരുതിയിലാക്കാം. നമുക്ക് എന്ത് കാര്യം വന്നാലും നമുക്ക് സഫലീകരിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഒരു ഇതാ ഞാൻ ടിപ്പാണ് ഞാൻ പറയുന്നത്. നമ്മളെ ഈ ചൂണ്ട് പിന്നെ നമുക്ക് എന്ത് ആഗ്രഹമാണെങ്കിലും നമുക്ക് സാധിക്കേണ്ട സാധിക്കേണ്ട സമയത്ത് നമുക്ക് തോന്നുന്നെങ്കിൽ ആ ആ കാര്യത്തിന് വേണ്ടി നമുക്ക് ഇത് ഉപയോഗിക്കാം. നമ്മൾ ഈ ചൂണ്ടുവിരൽ കൊണ്ട് ചെയ്യേണ്ട കാര്യത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഈ ചൂണ്ടുവിരലിങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഈ രണ്ട് വിരലും കൊണ്ട് ഇതിലിങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് ഈ തള്ളവിരൽ കൊണ്ട് ഒരു ആറ് പ്രാവശ്യം നമ്മൾ ഇങ്ങനെ അമക്കുക. അമക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമക്കണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കാര്യമാണോ നടക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലത് കാണണം. മനസ്സിൽ നമ്മൾ പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ, നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മളെ ഈ തള്ളവിരൽ കൊണ്ട് നമ്മളിങ്ങനെ ആറ് പ്രാവശ്യം നമ്മളിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യണം. ഈ ആറ് പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലത് നമ്മൾ നടക്കേണ്ട കാര്യം നടന്നു കിട്ടണമെന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ആറ് പ്രാവശ്യം പ്രസ് ചെയ്യുക. ആറ് പ്രാവശ്യം പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ഈ രണ്ട് ഈ പിന്നെ കൈയും കൊണ്ട് നമ്മളിങ്ങനെ മനസ്സിൽ എനിക്കിത് നടന്നു കിട്ടും, എനിക്ക് നടന്നു കിട്ടും, എനിക്കിത് നടന്നു കിട്ടും, നടത്തി തരണേന്നുള്ള അങ്ങനെയുള്ള പ്രാർത്ഥനയോട് നമ്മളിത് ഇങ്ങനെ ചെയ്യണം. ഇവിടെ ആറ് പ്രാവശ്യം നമ്മളിങ്ങനെ വെക്കണം, നമുക്ക് നടന്ന് കിട്ടുമെന്നുള്ളത്, നടന്ന് കിട്ടി തരണ നടന്ന് കിട്ടുമെന്നുള്ള രീതിയിൽ ഇങ്ങനെ പിന്നെ ഈ ഇത് ചെയ്തതിന് ശേഷം ഇത് ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. പിന്നെ നമുക്ക് പിന്നെ നടക്കേണ്ട ഏത് കാര്യങ്ങളും നടക്കും. പിന്നെ വലിയ വലിയ കാര്യങ്ങളൊന്നും നിങ്ങൾ മനസ്സിൽ കാണരുതേ. നമുക്ക് ചെറിയ ചെറിയ ഉണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് നടന്ന് കിട്ടേണ്ട കാര്യങ്ങൾ കാണുമല്ലോ, പല പല കാര്യങ്ങൾ കാണത്തില്ലേ, അതിനകത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് നടന്ന് കിട്ടും. ഈ ഈ രീതി ചെയ്താൽ മതി. ഈ തള്ള പിന്നെ പിന്നെ അതുപോലെ തന്നെ ചൂണ്ടുവിരല കേട്ടോ. ഈ ചൂണ്ടുവിരൽ പിന്നെ വലതുവശത്തെ എടുത്തു, വലതുവശത്തെ ചൂണ്ടുവിരലെടുത്തു. എന്നിട്ടാ ഞാൻ അങ്ങ് ഇപ്പുറത്തോട്ട് കാണിച്ചെന്നുള്ളതുള്ളൂ, എനിക്ക് പിടിക്കേണ്ട വശത്തിന് വേണ്ടി വലത് വലതുവശത്തെ ചൂണ്ടുവിരൽ എടുക്കണ്ട കേട്ടോ. പിന്നെ എന്നിട്ട് ഇങ്ങനെ ഈ തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ അമക്കി അമക്കണം കേട്ടോ. അമക്കണം, പ്രസ് ചെയ്യുക, ഇങ്ങനെ അമക്കി അമക്കി പ്രസ് ചെയ്യണം. നമ്മുടെ കാര്യം നമ്മൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ ഇത് പ്രസ് ചെയ്യണം ആറ് പ്രാവശ്യം.
നമുക്ക് നടത്തി തരണേ നടത്തി തരണേ എന്ന്. പിന്നെ നമ്മളെ ഇതിനെ ഇതിനെ നമുക്ക് എഴു പിന്നെ എഴുതുവോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ബുക്കും പേപ്പറിൻ്റെ ഒരാവശ്യമില്ല. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഇത് ചെയ്യാം. നമ്മൾ നമുക്കൊരു നഷ്ടവും ഉണ്ടാകുന്ന കാര്യമല്ല. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതിങ്ങനെ ചെയ്താൽ മതിയല്ലോ. മനസ്സിലിങ്ങനെ നമ്മുടെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമുക്കിതിങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഏത് സമയത്ത് വേണം, രാത്രിയിലോ പകലോ നടക്കുന്ന സമയത്തോ എപ്പോഴാണെങ്കിലും നമ്മളിത് മനസ്സിൽ ചിന്തിച്ച് ചിന്തിച്ച് ചെയ്തുകൊണ്ടാണ് ചെയ്തോണം. ചെയ്യാവുന്ന കാര്യം ഇത്. അല്ലാതെ നമുക്ക് ഇന്ന ദിവസമെന്നോ ഇന്ന സമയമെന്നോ ഒന്നുമില്ല ഇതിനകത്തിൽ. ഏത് സമയത്തും നമുക്ക് ചെയ്യാം. നമുക്കാണെങ്കിൽ ഒരു ദിവസത്തിൽ എത്രയോ സമയമുണ്ട്. ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിച്ച് നമ്മൾ ആ നടക്കേണ്ട കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ അത് നടന്നു കിട്ടും. നിങ്ങളത് പരീക്ഷിച്ച് നോക്കുക. പിന്നെ നല്ല വിശ്വാസമുണ്ട് നടന്നു കിട്ടും. നിങ്ങളത് പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ കയ്യിലെ ഇത്രയും വിരലിലേക്ക്, ഈ അഞ്ച് വിരലിലേക്കും ഞാൻ പറഞ്ഞില്ല അതിശക്തമായിട്ടുള്ള വിരലായത്, നല്ല പവർഫുള്ളായത്. ഇത് ഇതുകൊണ്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധിച്ചു കിട്ടും. ഏത് കാര്യവും സാധിച്ചു കിട്ടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കതുപോലെ തന്നെ നമ്മൾ അതാ ഞാൻ പറഞ്ഞത്, ഈ വിരലെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പവറുള്ള വിരലാണ്. നമുക്കതുപോലെ ഭയങ്കര അതികഠിനമായിട്ടുള്ള ടെൻഷൻ വരുമ്പോൾ നമ്മൾ ഈ വിരലിനെ എന്താണ്ട് ഇങ്ങനെ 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 അമർത്തി പ്രസ് ചെയ്താൽ മതി. അമർത്തി കുറേ ഒരു ഇത്ര സെക്കൻഡ് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി, നമ്മുടെ ടെൻഷൻ കുറയും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതാ ഞാൻ പറഞ്ഞ അത്ര പവർഫുള്ളായിട്ടുള്ള വിരലാണ് ഇത്. ഇത് നമുക്ക് അമിതമായിട്ടുള്ള ടെൻഷൻ കയറി ചിലർക്കൊക്കെ ഉണ്ട്. ആ ടെൻഷൻ വരുന്ന സമയത്ത് നമ്മൾ ഇതിനെ ഇങ്ങനെ ഇങ്ങനെ അമർത്തി അമർത്തി ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ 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 പ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ നമ്മുടെ ടെൻഷൻ കുറയുന്നതായിട്ട് നമുക്ക് തോന്നും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അതാ ഞാൻ പറഞ്ഞത്, ഇത് ചുമ്മാതല്ല, അത്ര അത്രയ്ക്ക് പവർ പവറുള്ള വിരലാണ് ഞാനിത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ഏത് കാര്യമാണെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് നടന്ന് കിട്ടും. പിന്നെ നടക്ക നടക്കണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, പിന്നെ വലിയ വലിയ കാര്യങ്ങളുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്. നമുക്കുണ്ടല്ലോ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട് നമുക്ക് നടക്കേണ്ടതായിട്ടുള്ള, ആ കാര്യങ്ങൾ നടന്ന് കിട്ടും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ദൈവം അനു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. പിന്നെ നാളെ ഒരു നമുക്കൊരു നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.